നമസ്കാരം. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി Shaji Kadakkal. ഇന്ന് May 23, 2025 വെള്ളി. വാർത്തകളിലേക്ക്. ഇന്ത്യക്കാരുടെ രക്തം കൊണ്ട് കളിച്ചാൽ പാകിസ്ഥാൻ വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സിന്ദൂരം വെടിമരുന്ന് ആകുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് ലോകവും രാജ്യത്തിന്റെ ശത്രുക്കളും ഇതിനോടകം കണ്ടുവെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി പാകിസ്ഥാനെ മുട്ടുകുത്തിച്ചതിന് ഇന്ത്യൻ സായുധ സേനയെ പ്രശംസിക്കുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള ആദ്യ പൊതുസമ്മേളനത്തിൽ രാജസ്ഥാനിലെ ബിക്കനറിൽ ജനക്കൂട്ടത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മോദിയുടെ സിരകളിലൂടെ ഒഴുകുന്നത് രക്തം മാത്രമല്ല, ചൂടുള്ള സിന്ദൂരവും കൂടിയാണെന്നും ഓരോ ഭീകരാക്രമണത്തിനും പാകിസ്ഥാൻ വലിയ വില നൽകേണ്ടി വരുമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. പഹൽഗാം ഭീകരാക്രമണത്തിന്റെയും ഓപ്പറേഷൻ സിന്ദൂറിന്റെയും പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് മൂന്ന് ചോദ്യങ്ങളുമായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ഭീകരതയെക്കുറിച്ചുള്ള പാകിസ്ഥാന്റെ പ്രസ്താവന നിങ്ങൾ വിശ്വസിച്ചതെന്തിന്? അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് മുന്നിൽ തലകുനിച്ച് നിങ്ങൾ രാജ്യതാൽപര്യം ബലികഴിച്ചത് എന്തിന്? നിങ്ങളുടെ രക്തം ക്യാമറകൾക്ക് മുന്നിൽ മാത്രം തിളയ്ക്കുന്നത് എന്തിന്? എന്നീ ചോദ്യങ്ങളാണ് രാഹുൽ ഉന്നയിച്ചത്. പൊള്ളയായ പ്രസംഗങ്ങൾ ഇനിയെങ്കിലും അവസാനിപ്പിക്കണമെന്നും രാഹുൽ ആവശ്യപ്പെട്ടു. രാജ്യത്തിന്റെ അഭിമാനം മോദി അപകടത്തിലാക്കിയെന്നും രാഹുൽ ഗാന്ധി അഭിപ്രായപ്പെട്ടു. ദേശീയപാത നിർമ്മാണത്തിന്റെ പൂർണ്ണ നിയന്ത്രണം കേന്ദ്ര സർക്കാരിനാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇപ്പോൾ നാഷണൽ ഹൈവേയിലെ നിർമ്മാണത്തിൽ ചില പിഴവുകൾ വന്നു. അതോടെ അതിനെ വിമർശിച്ച് ചിലർ രംഗത്ത് വന്നിട്ടുമുണ്ട്. ദേശീയപാതയുടെ ആ മുതൽ ക്ഷ വരെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ദേശീയപാത അതോറിറ്റിയാണെന്നും പ്രശ്നങ്ങൾ പരിഹരിച്ച് അവർ മുന്നോട്ട് പോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. ദേശീയപാത 66-ൽ മലപ്പുറം കൂരിയാട് അടക്കം നിർമ്മാണത്തിനിടെയുണ്ടായ തകർച്ചയിൽ പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. ദേശീയപാത പ്രവൃത്തിയുടെ ഉത്തരവാദിത്തം നാഷണൽ ഹൈവേ അതോറിറ്റിക്കാണെന്നും പ്രവൃത്തിയുടെ ഗുണനിലവാരം പരിശോധിക്കേണ്ടത് നാഷണൽ ഹൈവേ അതോറിറ്റിയാണെന്നും മന്ത്രി മുഹമ്മദ് റിയാസ്. അതേസമയം സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ റീൽസ് തുടരുമെന്നും മന്ത്രി വ്യക്തമാക്കി. സോഷ്യൽ മീഡിയ ഉപയോഗിക്കണമെന്നത് തീരുമാനമാണെന്നും എത്ര വിമർശനങ്ങളുണ്ടായാലും അത് തുടരുമെന്നും വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള മാർഗമാണെന്നും മന്ത്രി ഫേസ്ബുക്കിലൂടെ വ്യക്തമാക്കി. മലപ്പുറം കൂരിയാട് ദേശീയപാത നിർമ്മാണത്തിനുണ്ടായ തകർച്ചയിൽ വീഴ്ച സമ്മതിച്ച് നിർമ്മാണ കമ്പനിയായ KNRC. Kooriyad ദേശീയപാത ഡിസൈനിൽ പാളിച്ച വന്നെന്ന് KNR construction അധികൃതർ സമ്മതിച്ചു. വേനൽക്കാലത്താണ് ഈ റോഡിന്റെ ഫൗണ്ടേഷൻ പണികൾ നടന്നതെന്നും RE വാൾ തകർന്നു വീണ 250 മീറ്റർ ഭാഗത്ത് ഡിസൈൻ പാളിച്ച വന്നിട്ടുണ്ടെന്നും KNRC executive director Jalandhar Reddy പറഞ്ഞു. മലപ്പുറം കൂരിയാട് ദേശീയപാത ഇടിഞ്ഞു താഴ്ന്ന സംഭവത്തിൽ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയുമായി ചർച്ച നടത്തിയെന്ന് BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ അറിയിച്ചു. വിഷയത്തിൽ ശക്തമായ നടപടികൾ എത്രയും വേഗത്തിൽ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ദേശീയപാത നിർമ്മാണത്തിൽ വീഴ്ച വരുത്തിയവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാവുമെന്നും മലപ്പുറത്ത് ദേശീയപാത തകർന്ന സംഭവത്തിൽ കാരണങ്ങൾ പഠിക്കാൻ ഉന്നതതല വിദഗ്ധ സമിതി രൂപീകരിച്ചതായും നിതിൻ ഗഡ്കരി രാജീവ് ചന്ദ്രശേഖരനെ അറിയിച്ചു.
ദേശീയപാത വികസന പ്രവർത്തനങ്ങളുടെ നിർമ്മാണത്തിനിടെ മലപ്പുറം കൂരിയാട് പാത ഇടിഞ്ഞ സംഭവം നിർമ്മാതാക്കളുടെ അശ്രദ്ധ മൂലമാണെന്ന് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയം. ഇതിന്റെ പരിഹാര പ്രവൃത്തികൾ നിർമ്മാതാക്കളായ കെഎൻആർ കൺസ്ട്രക്ഷന്റെ ചെലവിൽ തന്നെ നടത്തുമെന്നും നിർമ്മാതാക്കൾക്കെതിരെ ദേശീയപാത അതോറിറ്റി കർശന നടപടി സ്വീകരിച്ചതായും നിലവിലെയും ഭാവിയിലെയും ലേലങ്ങളിൽ പങ്കെടുക്കുന്നതിന് കെഎൻആർ കൺസ്ട്രക്ഷൻ ലിമിറ്റഡിന് വിലക്ക് ഏർപ്പെടുത്തിയതായും മന്ത്രാലയം പ്രസ്താവനയിലൂടെ അറിയിച്ചു. മിൽമ ജീവനക്കാരുടെ അനിശ്ചിതകാല സമരം പിൻവലിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇടപെടലിനെ തുടർന്നാണ് തീരുമാനം. നാളെ മന്ത്രിതല ചർച്ച നടക്കും. തൊഴിൽ, ക്ഷീര വികസന മന്ത്രിമാർ യൂണിയനുകളുമായി സമരം ചെയ്ത ജീവനക്കാരുടെ സംഘടനകൾ ചർച്ച നടത്തും. സംയുക്ത യൂണിയനുകളുടെ പണിമുടക്കിനെ തുടർന്ന് തിരുവനന്തപുരത്ത് അടക്കം പാൽ വിതരണം തടസ്സപ്പെട്ടിരുന്നു. ഐഎൻടിയുസിയും സിഐടിയുവും സംയുക്തമായാണ് പണിമുടക്കിയത്. സർവീസിൽ നിന്ന് വിരമിച്ച ഡോക്ടർ പി മുരളിയെ മാനേജിംഗ് ഡയറക്ടറായി വീണ്ടും നിയമിച്ചതിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം. കേരള സഹകരണ സംഘം നിയമങ്ങൾ അട്ടിമറിച്ചാണ് ഈ നിയമനം എന്നാണ് ജീവനക്കാരുടെ ആരോപണം. കോഴിക്കോട് മൊഫ്യൂസൽ ബസ് സ്റ്റാൻഡിൽ കഴിഞ്ഞ ഞായറാഴ്ചയുണ്ടായ തീപിടുത്തവുമായി ബന്ധപ്പെട്ട് ഫയർഫോഴ്സിന്റെയും ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെയും പോലീസിന്റെയും കോർപ്പറേഷന്റെയും റിപ്പോർട്ടുകൾ ലഭിച്ചിട്ടുണ്ടെന്നും അതിൽ കോർപ്പറേഷൻ സമർപ്പിച്ച റിപ്പോർട്ടിൽ അവ്യക്തതയുണ്ടെന്നും ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ്. കോർപ്പറേഷന്റെ റിപ്പോർട്ട് പരിശോധിക്കണമെന്നും സംശയ നിവാരണം വരുത്തി 2-3 ദിവസം തന്നെ റിപ്പോർട്ടുകൾ ചീഫ് സെക്രട്ടറി കൈമാറുമെന്നും കളക്ടർ പറഞ്ഞു. തിരുവനന്തപുരം പേരക്കുട പോലീസ് സ്റ്റേഷനിൽ ദളിത് സ്ത്രീയെ അന്യായമായി കസ്റ്റഡിയിൽ വെച്ച് മാനസിക പീഡനത്തിനിരയാക്കിയ സംഭവം പത്തനംതിട്ട ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി വിദ്യാധരൻ ആരംഭിക്കും. മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവ് പ്രകാരമാണ് ജില്ലയ്ക്ക് പുറത്തുള്ള ഉദ്യോഗസ്ഥൻ അന്വേഷിക്കുന്നത്. 2025-2026 അധ്യയന വർഷത്തെ +1 sports quota online registration May 23 മുതൽ ആരംഭിക്കും. 2023 ഏപ്രിൽ 1 മുതൽ 2025 31 വരെയുള്ള സർട്ടിഫിക്കറ്റുകളാണ് സ്പോർട്സ് കോട്ടയ്ക്ക് പരിഗണിക്കുക. വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഏകജാലക സംവിധാനത്തിലൂടെ അപേക്ഷ നൽകി സ്പോർട്സ് സർട്ടിഫിക്കറ്റ് ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ മെയിൽ ഐഡിയിലേക്ക് അയക്കണം. വയറിലെ അകഭിത്തിയിൽ പടർന്ന ക്യാൻസറിന് നൂതന ശസ്ത്രക്രിയ നടത്തി കോട്ടയം മെഡിക്കൽ കോളേജ്. സെറ്റോഡ് റിഡക്ഷൻ ഹെപ്പക് രീതിയാണ് മെഡിക്കൽ കോളേജിൽ പുതുതായി ആരംഭിച്ചത്. നൂതന ചികിത്സ നടപ്പിലാക്കിയ കോട്ടയം മെഡിക്കൽ കോളേജിലെ മുഴുവൻ ടീം അംഗങ്ങളെയും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അഭിനന്ദിച്ചു. പത്തനംതിട്ട കടമ്മനിട്ട സ്വദേശിനിയായ +2 വിദ്യാർത്ഥിനി ശാരികയെ പെട്രോളൊഴിച്ച് തീവച്ച് കൊലപ്പെടുത്തിയ കേസിൽ വിധി ഇന്ന്. ശാരിക കൊല്ലപ്പെട്ട കേസിൽ മുൻ സുഹൃത്ത് സജിലാണ് പ്രതി. അഡീഷണൽ ജില്ലാ കോടതി 1 ആണ് കേസിൽ വിധി പറയുക. 2017 ജൂലൈ 14-ന് വൈകുന്നേരമായിരുന്നു കേസിന് ആസ്പദമായ സംഭവം നടന്നത്. ആലുവയിൽ അമ്മ പുഴയിൽ എറിഞ്ഞുകൊന്ന 4 വയസ്സുകാരിയെ പീഡിപ്പിച്ച പ്രതി റിമാൻഡിൽ. പ്രതിയെ മൂവാറ്റുപുഴ സബ് ജയിലിലേക്ക് മാറ്റി. കുഞ്ഞിന്റെ അച്ഛന്റെ സഹോദരനെ പോക്സോ കുറ്റം ചുമത്തിയാണ് പുത്തൻകുരിശ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കുഞ്ഞിന്റെ വീട്ടിൽ ഫോറൻസിക് സംഘം പരിശോധനയും പൂർത്തിയാക്കി. കഞ്ചാവ് കേസിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത് വിട്ടയച്ച പത്തനംതിട്ട വയനൂരിലെ സുരേഷിന്റെ ദുരൂഹമരണം ജില്ലാ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും.
ഹയർ സെക്കൻഡറി പരീക്ഷാഫലം വന്ന് മണിക്കൂറുകൾക്കുള്ളിൽ വിദ്യാർത്ഥിനി കാറിടിച്ചു മരിച്ചു. കോട്ടയം തോട്ടക്കാട് ഇരവുചിറ വടക്കേമുണ്ടക്കൽ VT രമേശിന്റെ മകളും തൃക്കോതമംഗലം VHSC വിദ്യാർത്ഥിനിയുമായിരുന്ന അബിത പാർവതിയാണ് മരിച്ചത്. ചന്തക്കവലയിൽ അമ്മയോടൊപ്പം റോഡിന് കുറുകെ കടക്കവെ കോട്ടയം ജില്ലാ ആശുപത്രി ഭാഗത്തു നിന്നെത്തിയ കാർ നിയന്ത്രണം നഷ്ടമായി ഇവരെ ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ അമ്മ നിഷ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുമാണ്. രാമങ്കരിയിൽ ഭാര്യയെ ഭർത്താവ് കുത്തിക്കൊന്ന സംഭവത്തിന് പിന്നാലെ കാരണം സംശയമെന്ന് പോലീസ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന ബന്ധുവിനെ കണ്ട് വീട്ടിൽ മടങ്ങിയെത്തിയ വിദ്യയെ ഭർത്താവ് കുത്തി കൊല്ലുകയായിരുന്നു. പാകിസ്ഥാന് വേണ്ടി ചാരപ്രവർത്തനം നടത്തിയവർക്കെതിരെ വിവിധ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടന്നുവരുന്ന നടപടികളുടെ ഭാഗമായി ഒരാൾ കൂടി പിടിയിലായി. തെരഞ്ഞെടുപ്പ് സമഗ്രവും സുഗമമാക്കുന്നതിന് പുതിയ പരിഷ്കാരങ്ങൾ പരിചയപ്പെടുത്തി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. 18 പുതിയ മാറ്റങ്ങളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊണ്ടുവന്നിരിക്കുന്നത്. പോളിംഗ് സ്റ്റേഷനിൽ പരമാവധി വോട്ടർമാരുടെ എണ്ണം 1200 പരിമിതപ്പെടുത്തിയത് മുതൽ ബയോമെട്രിക് അറ്റൻഡൻസ് സംവിധാനം നടപ്പിലാക്കുന്ന ഉൾപ്പെടെയാണ് പുതിയ മാറ്റങ്ങൾ. ചാരപ്രവൃത്തിക്ക് അറസ്റ്റിലായ യൂട്യൂബർ ജ്യോതി മൽഹോത്ര പാക് ഇന്റലിജൻസ് ഓപ്പറേറ്റീവുകളുമായി ബന്ധം പുലർത്തിയിരുന്നതായി ഹരിയാന പോലീസ്. എന്നാൽ തീവ്രവാദ സംഘടനയുമായി യൂട്യൂബർ ബന്ധം പുലർത്തിയിരുന്നതായി വിവരമില്ലെന്നും പോലീസ് വ്യക്തമാക്കി. ജമ്മു കാശ്മീരിൽ ഭീകരർക്കെതിരെ നടപടി കടുപ്പിച്ച് ഓപ്പറേഷൻ ത്രാഷിയുമായി സുരക്ഷാ സേന. കിഷ്ത്വാറിൽ നടന്ന ഏറ്റുമുട്ടലിൽ രണ്ട് ഭീകരരെ വധിച്ചു. പരിക്കേറ്റ സൈനികൻ വീരമൃത്യു വരിച്ചു. അതേസമയം ജമ്മു കാശ്മീരിലെ സുരക്ഷ വിലയിരുത്തിയ സൈന്യവും പോലീസും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും വ്യക്തമാക്കുകയും ചെയ്തു. ചണ്ഡീഗഡിലെ മാവോയിസ്റ്റ് വേട്ടയെ ശക്തമായി അപലപിച്ച് CPM. US president Donald ട്രംപിന്റെ ആഭ്യന്തര പദ്ധതിക്കുള്ള ധനവിനിയോഗ ബിൽ ജനപ്രതിനിധി സഭ പാസാക്കി. 215-214 എന്ന് നേരിയ ഭൂരിപക്ഷത്തിലാണ് ബിൽ പാസായത്. ബില്ലിനെതിരെ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നിന്ന് തന്നെ എതിർപ്പ് ഉയർന്നിരുന്നു. സമ്പന്നർക്ക് നികുതി ഇളവ് ലഭ്യമാക്കുന്ന ബിൽ സൈന്യത്തിനും അതിർത്തിയിലെ ആവശ്യങ്ങൾക്കും കൂടുതൽ പണം ഉൾക്കൊള്ളിച്ചിട്ടുമുണ്ട്. ആക്സിയം 4 ദൗത്യം ജൂൺ 8-ന് തന്നെ നടക്കുമെന്ന് റിപ്പോർട്ടുകൾ. ഇന്ത്യൻ സമയം വൈകിട്ട് 6:40-നാണ് വിക്ഷേപണം നടക്കുക. ആക്സിയം സ്പേസിന്റെ ആഭ്യന്തര ഫ്ലൈറ്റ് റെസിഡൻസ് റിവ്യൂ പൂർത്തിയായി. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് ഒരു ഇന്ത്യക്കാരൻ ആദ്യമായി പോകുന്നു എന്ന പ്രത്യേകതയും ശുഭാംശു ശുക്ലയുടെ ആക്സിയം 4 യാത്രയ്ക്കുണ്ട്. ബംഗ്ലാദേശിൽ ഇടക്കാല സർക്കാരും സൈന്യവും തമ്മിൽ ഭിന്നത രൂക്ഷമാകുന്നതായി റിപ്പോർട്ടുകൾ. ഇടക്കാല സർക്കാരിന്റെ നയങ്ങളോട് പരസ്യമായി വിയോജിപ്പ് പ്രകടിപ്പിക്കുകയാണ് സൈനിക മേധാവിയായ വക്കർ ഉസ് സമൻ. തെരഞ്ഞെടുപ്പ് നടത്താൻ യൂനുസ് സർക്കാർ വൈകുന്നതും മ്യാൻമാറിലെ റാഖൈനിൽ സഹായമെത്തിക്കാൻ ഇടനാഴി സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് സൈനിക മേധാവിയുടെ പരസ്യ പ്രതികരണത്തിലേക്ക് നയിച്ചത്. കുവൈറ്റിൽ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ അഭാവത്തിൽ സ്ത്രീകളുടെ വാഹനം പരിശോധിക്കാൻ പാടില്ലെന്ന് ഒരു സുപ്രധാന വിധി പുറപ്പെടുവിച്ച് ക്രിമിനൽ കോടതി. ഈ നിബന്ധന ലംഘിച്ച് നടത്തുന്ന ഏതൊരു പരിശോധനയും നിയമപരമായി അസാധുവായി കണക്കാക്കപ്പെടും. UAE-യിൽ താപനില 50 ഡിഗ്രി സെൽഷ്യസിനോട് അടുക്കുന്നു. രാജ്യത്ത് ചൂടേറിയ കാലാവസ്ഥ തുടരുമെന്നാണ് ദേശീയ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. രാജ്യത്ത് വിലക്കയറ്റം രൂക്ഷമായതിനിടെ അരിവിലയെക്കുറിച്ച് നടത്തിയ പരാമർശം ജപ്പാനിലെ കൃഷിമന്ത്രിയുടെ രാജിയിൽ എത്തിച്ചു. ഉത്തര കൊറിയയുടെ യുദ്ധക്കപ്പൽ അനാവരണ ചടങ്ങിൽ തന്നെ മുങ്ങി. ഉത്തര കൊറിയൻ നാവികസേനയെ അത്യാധുനികമാക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുമെന്ന് കരുതിയിരുന്ന 70 മിസൈൽ വഹിക്കാവുന്ന 5000 ടൺ ഭാരമുള്ള യുദ്ധക്കപ്പലാണ് അനാവരണ ചടങ്ങിൽ അടിഭാഗം തകർന്ന് മുങ്ങിയത്. ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.